Bigg Boss live അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ആ ഒരു മാച്ച്, ആ ടാസ്ക് കഴിഞ്ഞിരിക്കുന്നു. കട്ടപ്പ ടാസ്ക്. ഞാൻ പറയണ്ട, കട്ടപ്പ ടാസ്ക് എന്ന് വെച്ചാൽ അവിടെ രണ്ട് കട്ടകളുണ്ടാവും, റെഡും ബ്ലൂവും. അപ്പോൾ ഓരോ ടീമിൽ നിന്നും രണ്ട് പേര് വെച്ച് വരാം. അപ്പം നമ്മുടെ ഡെൻ ടീമിൽ നിന്ന് ജിൻഡോ നന്ദനയും, നെക്സ്റ്റ് ടീമിൽ നിന്ന് അഭിഷേകും ഋഷിയും, ടണൽ ടീമിൽ നിന്ന് സായി അപ്സര, പീപ്പിൾ ടീമിൽ നിന്ന് നമ്മുടെ നോറയും ശ്രീതും, ഇവരൊക്കെയാണ് വന്നത്. അതിൽ നല്ല രണ്ട് കട്ടയുണ്ടാവും. ആ രണ്ട് കട്ടയിൽ പോയി ഒരു സ്ഥലത്ത് സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടെ നിന്നിട്ട് രണ്ടുപേരും അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നിട്ട് രണ്ടും കൂടി ഒരുമിച്ച് കൈ എന്താണ് ഒരുമിച്ച് അങ്ങോട്ട് എക്സ്ചേഞ്ച് ചെയ്യുക. അതിൽ ഏറ്റവും കൂടുതൽ കട്ട ഇടുന്ന ആരാണ് അവരാണ് ജയിക്കുന്നത്. അപ്പോൾ അതാണ്. അപ്പോൾ ഇച്ചിരി കൂടി നല്ല ഫിസിക്കലായിട്ട് കുറച്ചും കൂടി വാശിയേറിയ നല്ല അടിപൊളി ഗെയിം തന്നെയാണ് കേട്ടോ. നന്നായിട്ട് കളിച്ചു എല്ലാവരും വാശിയേറിയ പോരാട്ടം തന്നെയാണ്. എന്തോ ഭാഗ്യവശാൽ പ്രശ്നമൊന്നും ഉണ്ടായില്ല, ഫിസിക്കൽ അസോൾട്ടൊന്നും ഉണ്ടായില്ല. ഇച്ചിരി ഫിസിക്കലായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഗെയിം ആയതുകൊണ്ട് ഫിസിക്കൽ അസോൾട്ട് വരാൻ ചാൻസ് ഉണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെയായിട്ടൊരു പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം, ആര് ജയിച്ചു ആര് തോറ്റെന്ന് പോയിന്റ്സ് ഒക്കെ നോക്കാം. അപ്പോൾ ഇതിൽ ജയിച്ചത് നമ്മുടെ നെക്സ്റ്റ് ടീമാണ്, ഈ നമ്മുടെ അഭിഷേകിൻ്റെ ഋഷീൻ്റെ ടീമാണ്. അവന്മാർ നാൽപ്പത്തിനാല് കട്ടകളാണ് ചെയ്തത്, ഇട്ട് വെച്ചത്. അപ്പോൾ അവരാണ് ഒന്നാം സ്ഥാനം. ഇവർ നന്നായിട്ട് കളിച്ചിട്ടോ, പറഞ്ഞില്ല, നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കും പിടികൊടുക്കാതെ നല്ലപോലെ കളിച്ചിട്ടുണ്ട്, നല്ല അടിപൊളി അധ്വാനിച്ച് കളിച്ചിട്ടുണ്ട്. ഇനി സെക്കൻഡ് സ്ഥാനം നമ്മുടെ ഡെൻ ടീമാണ്. ഡെൻ ടീം എന്ന് പറയുമ്പോൾ നമ്മുടെ ജിൻഡോൻ്റെ നന്ദന രണ്ടാം സ്ഥാനം. വെച്ചാൽ ആലോചിക്കണം, അവിടെ അവിടെ ഫിസിക്കലായിട്ട് ചെയ്യാനായിട്ട് ജി നന്ദന വലിയ സ്ട്രോങ് ഒന്നല്ല, എന്നാലും ജിൻഡോ അത്രയും പിടിച്ച് നിന്ന് സെക്കൻഡ് സ്ഥാനം വരെ ജിൻഡോ നന്നായിട്ട് കളിച്ചിരുന്ന് മുപ്പത്താറ് കട്ടകളാണ് എന്താണ് ഇവർ എന്താണ് നേടിയത്. ഇനി എന്താണ് മൂന്നാം സ്ഥാനം വരുമ്പോൾ ടണൽ ടീമാണ്. ടണൽ ടീം എന്ന് പറയുമ്പോൾ നമ്മുടെ സായിയുടെ അപ്സര തന്നെ നന്നായിട്ട് കളിച്ച് മുപ്പത്തിമൂന്ന് കട്ട, വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയ വ്യത്യാസമുള്ളൂ, മുപ്പത്തിമൂന്ന് കട്ട തന്നെയാണ്. പിന്നെ ലാസ്റ്റ് പീപ്പിൾ ടീം നോറെ ശ്രീതു, അത് മുപ്പത്തിരണ്ട് കേട്ടോ. വേറെ ഒന്നുമില്ല, അവരായിരിക്കാം, അവർ രണ്ട് പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. അവർ ഫിസിക്കലായിട്ട് സ്ട്രോങ് ആയിട്ട് ആരുമില്ല, രണ്ട് ലേഡീസ് മാത്രം. എന്നിട്ട് അവർ മുപ്പത്തിരണ്ട് കേട്ടോ, ഒരു കട്ടക്കാണ് മൂന്നാം സ്ഥാനം പോയത്. എന്നാലും അവരെ അതേ പറഞ്ഞ നല്ല കളിയായിരുന്നു, നല്ല വാശിയേറിയ നല്ല അടിപൊളി കളിയായിരുന്നു. അതുകൊണ്ട് എല്ലാവരും മുപ്പത്തിരണ്ട് വരെ പിടിച്ച് നിന്ന് നന്നായിട്ട് കളിച്ച്, വലിയ വ്യത്യാസമില്ല. സെക്കൻഡും തേർഡും ഫോർത്ത് ചെറിയ ചെറിയ ഒന്ന് രണ്ട് കട്ട വ്യത്യാസം മാത്രമേ ഉള്ളൂ, വലുതായിട്ടൊന്നുമില്ല. ഫസ്റ്റ് മാത്രം നല്ല ലീഡ് പിടിച്ചേക്കുന്നത്. അപ്പൊ ഈ അപ്പൊ ഈ ഗെയിമിൽ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് എല്ലാവരും. വലുതായിട്ട് വഴക്കൊന്നും ഉണ്ടായിട്ടില്ല. ജിൻ ജിൻഡോയുടെ ടീമാണ് സെക്കൻഡ് അടിച്ചത്. അപ്പൊ നമുക്ക് ഇനി നോക്കാം ഇനി എന്താണ് അടുത്ത ലൈവ് അപ്ഡേറ്റ് നോക്കാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.